നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവഞ്ചറിന്റെ ബാക്കിൽ നിന്ന് തീയൊക്കെ വന്നിട്ടുണ്ട്. തീ മീൻസ് കമ്പനി സാധനമാണ് വണ്ടി. അപ്പം നമ്മളതിനകത്തുനിന്ന് തീ വരുത്താനൊക്കെയാണ് നോക്കാൻ പോകുന്നത്. തീ വന്ന ഒരു വട്ടം വന്ന്, പക്ഷേ എപ്പോഴും എപ്പോഴും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നോക്കാൻ പോവാണ് തീ വരുന്നോ ഇല്ലയോന്നും. ഓക്കെ, നമ്മൾ നേരെ വണ്ടി കിടക്കുന്ന എടുത്തോട്ട് പോകണം. ആദ്യമേ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് കിടപ്പുണ്ട്. ഞാൻ കംപ്ലൈൻറ്റ് ആയിരുന്നു. പക്ഷേ വണ്ടി ഞാൻ ഇപ്പോൾ ഒന്ന് ഓണാക്കിയപ്പം യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടയാ, യാദൃശ്ചികം രാജ എന്തോടെ അതൊക്കെ പറയുന്നത്. ഇങ്ങനെ ഞാൻ കണ്ട വണ്ടി കണ്ടതാ. അതിന് മുമ്പേ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ഒരു മാക്സ് 100 ഇരിപ്പുണ്ട് വണ്ടി. ഇപ്പം നമുക്ക് എന്താ ക്യാമറ വണ്ടി ഇപ്പം അലമ്പ് രൂപത്തിലായിട്ടുണ്ട്. അത് ഉടനെ നമ്മൾ നന്നാക്കിയെടുക്കും. എന്നിട്ട് ഹീറ്റിങ് വരെ അടിക്കുന്നുണ്ട്. അതിന് മുമ്പേ നമ്മൾ കാറിൽ പോയി ഒരു സാധനം എടുക്കാനുണ്ട്. യെസ്, വണ്ടി അവിടെ ഉണ്ട്. നമുക്ക് അതിനകത്തുനിന്ന് ഒരു സാധനം എടുത്തിട്ട് നമുക്ക് വണ്ടിയിലേക്ക് പോകാം. സാധനം മീൻസ് വേറെ ഒന്നുമില്ല, ഗൈസ്, എൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ്സാണ്. അപ്പോൾ അത് ഇവിടെ കാണണം. ഓക്കെ, അതെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ഥലം വിടാം. വണ്ടിക്ക് അതങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല, എല്ലാം നമ്മൾ ആക്ച്വലി കാണിച്ചിട്ടുണ്ട്. വേണ്ടില്ലേ, അത് പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് ഒന്നുമില്ല. അതിനകത്ത് അത്രയൊക്കെ ഉള്ളൂ, വേറെ പരിപാടിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം നേരെ നമുക്ക് വണ്ടിയിലേക്ക് പോവാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ മണ്ടയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം ഗൈസ്. ഓവർ. വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്, സ്റ്റാർട്ടാക്കാം. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ന്യൂട്രലാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വണ്ടി എണ്ണ ഓണാക്കാം. എണ്ണ ഓണാക്കിയിട്ടാണ് സ്റ്റാർട്ടാക്കുക. അപ്പം നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. ഇവിടെയാണ് ഈ വണ്ടിയുടെ സ്റ്റാർട്ടർ വരുന്നത്. ഇതാണ് സംഭവം. സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
അപ്പം ഗൈസ്, സംഗതി സാധനം സൗണ്ടൊക്കെ ഉണ്ട്, പക്ഷേ തീ വരുന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട്. ബാക്കി വണ്ടി സൗണ്ട് മാത്രം വരുന്നില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ് ഗൈസ്. സൗണ്ട് മാത്രമല്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. അതെ, വണ്ടി ഫുൾ ഓവറായിട്ടാണ്. വണ്ടി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം വണ്ടി ഓഫ് ആക്കിയിട്ടുണ്ട്. തീ മാത്രം വരുന്നില്ല, ബാക്കിയെല്ലാം ഓൾറൈറ്റ് ഗൈസ്. തീ വരാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾ സൈലൻസർ മാറ്റമൊന്നും പറയരുത്, നമ്മളെ ബഡ്ജറ്റില്ല. വേറെ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പം വണ്ടി എവിടെ ഇരിപ്പുണ്ട്? അല്ല, ഓക്കെ, അയ്യോ. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ബൈ ഗൈസ്.